വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിന് സോഷ്യലിസ്റ്റുകൾ നേതൃത്വം നൽകുന്ന പുതിയ കാലം കൂടി രാജ്യത്ത് പിറവിയെടുക്കുന്നതായി കെ.പി.മോഹനൻ എംഎൽഎ. ഇതിനെ മറികടക്കാൻ തെരഞ്ഞെടുപ്പുകളെ തന്നെ അട്ടിമറിക്കാനാണ് ബിജെപി സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ ജനതാദൾ കൂത്തുപറമ്പ് മണ്ഡലം നേതൃശില്പശാല പിആർഎം ഹൈസ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സോഷ്യലിസ്റ്റ് പാർട്ടിയായി ഇന്ന് ആർജെഡിയിലേക്ക് വന്നപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആർജെഡി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് തന്നെ ജനാധിപത്യ മതേതര രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. മറ്റ് കക്ഷികൾക്കൊരു ഭീഷണിയായിട്ട് മാറിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അടുത്ത ദിവസം ഞങ്ങൾ ബീഹാറിൽ പോയപ്പോൾ, പാറ്റ്നയിൽ പോയപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞതും അതായിരുന്നു. ഒരു ആരവമാണ് അവിടെ ഉണ്ടായിരുന്നത് പ്രവർത്തകരുടെ. അതോടൊപ്പം തന്നെ നേതാക്കന്മാരും അതേ രൂപത്തിൽ നല്ല രീതിയിൽ ലാലു പ്രസാദിൻ്റെ പ്രസംഗവും തേജസ്വി യാദവിൻ്റെ പ്രസംഗവും ഒക്കെ തന്നെ അവിടെ കേട്ടപ്പോഴും വളരെയധികം ആവേശമാണ്. ആ ആവേശം കെട്ടടങ്ങാതെ അവിടെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട്, കാരണം തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിൽ എന്താവും എന്നതിനെക്കുറിച്ചല്ല, പക്ഷേ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രാവശ്യം അവിടെ ബീഹാറിൽ നമ്മുടെ മന്ത്രിസഭ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജാർഖണ്ഡിലുമുണ്ട്, നമുക്ക് മന്ത്രിയുമുണ്ട്, എംഎൽഎയുമുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് പി ദിനേശൻ അധ്യക്ഷനായി. സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് വി.പി. മോഹനും പ്രവർത്തന രൂപരേഖ സജീന്ദ്രൻ പാലത്തായും അവതരിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കെ.പി. ചന്ദ്രൻ ക്ലാസ് എടുത്തു. ജയേന്ദ്രൻ കരിയാട്, ഷിജിന പ്രമോദ്, സി.എച്ച്. സ്വാമിദാസൻ എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. പ്രവീൺ, സെക്രട്ടറി ഉഷ രേരോത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ. ജയപ്രകാശ്, ഒ.പി. ഷീജ, രവീന്ദ്രൻ കുന്നോത്ത്, ശ്രീജ എം ചെണ്ടയാട്, എം.കെ. രഞ്ജിത്ത്, എൻ ധനഞ്ജയൻ, പന്നിയോടൻ ചന്ദ്രൻ, ടി.പി. അനന്തൻ, സി.കെ.ബി. തിലകൻ, കരുവാങ്കണ്ടി ബാലൻ എന്നിവർ സംബന്ധിച്ചു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.